അസുഖം വെറും ഒരു മറയാണ്, വെറും ഒരു പരിചയമാണ്. അത് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമാവുക തന്നെ ചെയ്യും.
മുഹമ്മദ് റിയാസ്.
ഒന്ന്, BJPയുടെ മുൻ ദേശീയ അധ്യക്ഷൻ അമിത്ഷാക്ക് അസുഖമാണ്. ഏതെങ്കിലും ചർച്ചയിൽ ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്ത് അമിത്ഷായുടെ അസുഖത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അമിത്ഷായെ വ്യക്തിപരമായി അസുഖവുമായി ബന്ധപ്പെട്ടോ ആക്ഷേപിക്കുന്നത് നിങ്ങൾ ആരെയും കേട്ടിട്ടുണ്ടോ?
പക്ഷെ അമിത്ഷായുടെ മകൻ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിൽ ഇല്ല റിയാസെ.
കേൾക്കില്ല. കാരണം ഞങ്ങൾ അമിത്ഷായുടെ മകന്റെ ആ ഡോക്ടർ അരുണെ നേരത്തെ ഞാൻ പറഞ്ഞു, ഈ ഡോക്ടർ എന്നുള്ള വാക്കൊക്കെ ഇജാതി ചോദ്യം ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് ഒഴിവാക്കേണ്ടി വരും.
അങ്ങ് ഒഴിവാക്കിക്കോളൂ, ചോദ്യം ചോദിക്കും ഞാൻ.
എന്നാലും ഞാൻ പറയേ, ബിനി ബിനി അതെ അതെ, ബഹുമാനം എന്ന് പറയുന്നത് ചിലരുടെ ചോദ്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഈ പറയുന്ന ബിനീഷ് ജയിലിൽ കിടന്നതിന്റെ ഭാഗമായിട്ടാണോ അദ്ദേഹത്തിന് അസുഖം വന്നത്? നിങ്ങളുടെ ചോദ്യം കേട്ടാത്തൊന്നും അതിന്റെ ഭാഗമായിട്ടാണ്, അതിനു മുമ്പേ അസുഖം വന്നതാണ്. അപ്പൊ വീണ്ടും ഒരു കാര്യം പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞത് വീണ്ടും ചോദ്യമായിട്ട് വരരുത്. അമിത്ഷായുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ചർച്ച നടന്നു. അമിത്ഷായുടെ പല പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച നടത്തി. എവിടെയെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞോ? രോഗവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ രോഗത്തെ ആക്ഷേപിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നിലപാട് ഞങ്ങൾ എടുത്തിട്ടില്ല. ഇപ്പൊ ഇവിടെ BJP പ്രതിനിധി എന്തൊക്കെയാ ചർച്ച പങ്കിട്ട് പറഞ്ഞത്? ഡോക്ടർ അരുൺ അത് കേട്ട് രസിക്കുകയായിരുന്നല്ലോ. ഇടപെട്ടോ? ഇടപെട്ടില്ല. ഇടപെടണമായിരുന്നു. അതിരുവിട്ട് അദ്ദേഹം പലതും പറഞ്ഞു. ഇത് രോഗത്തിന്റെ ഭാഗമായിട്ടല്ല, ഒളിച്ചോട്ടമാണെന്ന് വരെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഇടപെടണമായിരുന്നു. അപ്പൊ ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു വ്യക്തി ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത്, അതും CPIM പോലുള്ള ഒരു പ്രസ്ഥാനത്തിൽ ഇരിക്കുമ്പോ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു സംസ്ഥാന സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാവർക്കും അറിയുന്ന, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. എന്ത് സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിലും ഫീൽഡിൽ എത്തേണ്ടയാളാണ് സെക്രട്ടറി. അങ്ങനെ ഫീൽഡിൽ എത്തേണ്ട സെക്രട്ടറി എന്നുള്ള ഉത്തരവാദിത്തം തുടർച്ചയായി യാത്ര ചെയ്ത് നിർവഹിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹം അത് തുറന്നു പറയുന്നു, 24 ന്യൂസിനോട് പറയുന്നു, അദ്ദേഹം പാർട്ടി കമ്മിറ്റിയിൽ പറയുന്നു, ആ കമ്മിറ്റി അത് അംഗീകരിക്കുന്നു, ലീവ് അനുവദിക്കുന്നു. അങ്ങനെ ഒരു നിലപാട് കൈക്കൊണ്ടാൽ അവിടെ ക്ലോസ് ചെയ്യേണ്ട പ്രശ്നമാണ്. അവിടെ വലിച്ചഴിച്ചത് ആരാ? ഈ വിഷയം വലിച്ചഴിച്ചത്, ചർച്ചക്കെടുത്തത് പ്രതിപക്ഷ നേതാവാണ്, KPCC പ്രസിഡന്റാണ്, കുഞ്ഞാലിക്കുട്ടിയാണ്, BJP നേതാക്കന്മാരാണ്. ഇവരുടെയൊക്കെ മനസ്സിനകത്ത് മനുഷ്യത്വമുണ്ടോ? ഇവരുടെയൊക്കെ മനസ്സിനകത്ത് രാഷ്ട്രീയ മര്യാദയുണ്ടോ? ഇവരുടെയൊക്കെ മനസ്സിനകത്ത് രാഷ്ട്രീയ ധാർമ്മികതയുണ്ടോ? ഇല്ല. ഇവരുടെ തെറ്റായ നിലപാടിനെ ജനം തിരുത്തും. ഞാൻ വീണ്ടും പറയാ, തിരുത്തും. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ഇതാണോ? ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ഇതല്ല. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ഇതല്ലെങ്കിലും ഇത് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി നിർബന്ധിതമായി അജണ്ടകളാക്കി മാറ്റാനുള്ള പ്രവർത്തനം നടക്കുന്നത്. അപ്പോ അതിനിവിടെ പറഞ്ഞെന്താ? ഇന്നായിരുന്നില്ല ലീവിന് പോകണം, മുമ്പായിരുന്നു പോകേണ്ടത്. ഒരു അസുഖം, ഒരു പ്രധാനപ്പെട്ട ഒരു മാരകമായ ഒരു അസുഖം വരുമ്പോ എപ്പോഴാണ് ചികിത്സക്ക് പോകേണ്ടത്, ഏത് സമയത്താണ് പോകേണ്ടത് തീരുമാനിക്കേണ്ടത് BJP ആണോ, കോൺഗ്രസ് ആണോ, CPIM ആണോ?
അതുമായി ബന്ധപ്പെട്ട ചികിത്സ നടത്തുന്നവരല്ലേ? അതുമായി ബന്ധപ്പെട്ട ചികിത്സ നടത്തുന്നവരും രോഗത്തിന്റെ ഡെവലപ്മെന്റും നിലവിലുള്ള സാഹചര്യവും അതിൽ ഒരു വ്യക്തി, അദ്ദേഹം പ്രത്യേകിച്ച് അസുഖമുള്ള ഒരു വ്യക്തി, സ്വാഭാവികമായും നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറ്റാത്ത പ്രശ്നവും ഒക്കെ വരുമ്പോ അനുയോജ്യമായ ഒരു നിലപാടാണ് CPIM-ന്റെ സെക്രട്ടേറിയറ്റ് കൈക്കൊണ്ടിട്ടുള്ളത്. അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതിന് പകരം അത് ചർച്ച ചെയ്തത് ഒരു കണക്കിന് നന്നായി. ഈ കോൺഗ്രസിന്റെയും BJPയുടെയും ഒക്കെ താല്പര്യം, അവരുടെ പക്വത, അവരുടെ നിലവാരം, അവരുടെ മനുഷ്യത്വമില്ലായ്മ, ഇതൊക്കെ ജനം തിരിച്ചറിയും. എത്രത്തോളം അധികാര കൊതി അവരെയൊക്കെ ഭ്രാന്തരാക്കി എന്ന് ജനം മനസ്സിലാക്കും.
ശരി റിയാസ്, ഞാൻ ആ പന്തളത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒന്നെനിക്ക് പ്രേംകുമാറിലേക്ക് കൂടി പോകണം. പ്രേംകുമാർ.